നല്ല മഴ പെയ്ത് meenachil കര കവിഞ്ഞൊഴുകുന്നൊരു സമയമാണ് കേട്ടോ. അങ്ങനെ മീൻ പിടിക്കാനായിട്ട് കടവിൽ വന്നു കഴിഞ്ഞപ്പം വെള്ളം ഇങ്ങനെ ഫുള്ള് കയറി നിൽക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്ത് രണ്ടുപേര് വള്ളം എടുത്തിട്ട് വള്ളത്തിലോട്ടിരുന്നു. ഇതാകുമ്പോൾ ഇനി ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഒരാൾ അതിനൊക്കെ പുറകെ കരക്കിരുന്നു. എന്തെങ്കിലുമൊക്കെ മീൻ കിട്ടുവാണെങ്കിൽ പിടിക്കാമല്ലോ. വെള്ളക്കൂടുതലായതുകൊണ്ട് മീനൊന്നും അടിക്കുന്നില്ല. എന്നാലും ആ പരിശ്രമം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മീൻ ഞങ്ങൾ പിടിച്ചു കയറ്റിയിട്ടുള്ള കടവാണ് കേട്ടോ ഇത്. നാം വള്ളത്തിൽ ഇരുന്നാൽ കുറച്ച് ആഴത്തിലേക്ക് ചൂണ്ടയിടാം. അതാണ് അവർ വള്ളത്തിൽ കയറിയിരിക്കുന്നത്. കരയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ചൂണ്ട എറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ താഴ്ചയില്ല. അതുകൊണ്ടാണ് വള്ളം നങ്കൂരമൊക്കെ ഇട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വള്ളം അനങ്ങത്തൊന്നുമില്ല. രണ്ടുപേരുടെ കൽക്കെട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് രണ്ടുപേര്. ദാ ഇത്ര മീനൊക്കെ കിട്ടി കേട്ടോ. കൊല്ലിക്കകത്ത് കാണുന്ന മീനൊക്കെ ഇന്ന് കിട്ടിയതാണ്. ഇങ്ങനെ കുറച്ച് മീൻ കിട്ടി.